തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് N R E G Workers Union Manjeri Area Committee Pandikkad town post ഓഫീസിലേക്ക് മാർച്ച് നടത്തി. യൂണിയൻ ജില്ലാ സെക്രട്ടറി അസൈൻ കാരാട് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര നിലപാടുകൾ തിരുത്തുക, വാർഷിക പദ്ധതി വിഹിതം വർദ്ധിപ്പിക്കുക, കേരളത്തിലെ തൊഴിൽ ദിനങ്ങൾ പന്ത്രണ്ട് കോടിയാക്കി ഉയർത്തുക, ഭൂവികസന പ്രവൃത്തിക്കുള്ള വിലക്ക് നീക്കുക, കാർഷിക മേഖലയെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, പ്രതിദിന വേതനം അറുന്നൂറ് രൂപയാക്കുക, തൊഴിൽ ദിനങ്ങൾ ഇരുന്നൂറാക്കുക, വേതനം കുടിശ്ശികയാക്കാതെ യഥാസമയം വിതരണം ചെയ്യുക, മേറ്റുമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, N M M S geo tag എടുത്തുകളയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് N R E G Workers Union Manjeri Area Committee Pandikkad town post ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് പ്രകടനവുമായാണ് മാർച്ച് ആരംഭിച്ചത്. തുടർന്ന് നടന്ന യോഗം യൂണിയൻ ജില്ലാ സെക്രട്ടറി അസൈൻ കാരാട് ഉദ്ഘാടനം ചെയ്തു.
പണി വരെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിൽ പത്തര കോടി പണി ചെയ്ത് തന്നിട്ടുണ്ട്. ആ പത്തര കോടി പണി തന്നതിന് തന്ന സ്ഥാനത്ത് ഈ വർഷത്തിൽ അഞ്ചു കോടി പണിയെ തരുള്ളൂ എന്നാ പറഞ്ഞത്. അഞ്ചു കോടി പണി. കഴിഞ്ഞ വർഷം നമ്മൾ എട്ടര കോടി പണിയെടുത്തിട്ടുണ്ട്. നമ്മുടെ യൂണിയൻ ആവശ്യപ്പെട്ടത്, കേരള സർക്കാർ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടത് പന്ത്രണ്ട് കോടി തൊഴിൽ ദിനങ്ങൾ വേണമെന്നാണ്. നമുക്കറിയാം, പന്ത്രണ്ട് കോടി തൊഴിൽ ദിനങ്ങൾ കിട്ടിയാൽ തന്നെ നമ്മുടെ തൊഴിലെടുക്കുന്ന മുഴുവൻ തൊഴിലാളികൾക്കും നൂറ് പണി തികയില്ല.
ഏരിയ കമ്മിറ്റി അംഗം എം സുബൈദ അധ്യക്ഷത വഹിച്ചു. Area secretary N T Surendran, K Haridasan, N T Haridasan, P Ramadas, P M Mohandas, M Suneera, M K Suhara, Jafar Ali Allapra, I Bindumol തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.